ഹായ്, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നതാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ വിവിധ വിഭാഗക്കാര് സമരം ചെയ്യുന്നത്. അതിലൊരു സുപ്രധാന വിഭാഗമായിരുന്നു ആശാ വർക്കേഴ്സ്. എവിടെ എത്തിയിട്ടില്ല, ഒന്ന് രണ്ട് മാസത്തിനടുത്താകാൻ പോകുന്നു. പിന്നെ കുടുംബശ്രീക്കാര്, കുടുംബശ്രീ അല്ലേ? ആ അല്ല, അംഗൻവാടി ടീച്ചേഴ്സ്, അംഗൻവാടി ടീച്ചേഴ്സിന്റെ സമരം അതിന് തൊട്ടടുത്ത് നടക്കുന്നു, അതും എവിടെയും എത്തിയിട്ടില്ല. ഇതിനൊക്കെ എവിടെയും എത്താതിരിക്കുന്നതിന്റെ കാരണമായിട്ട് സർക്കാർ പറയുന്നത് പ്രാരാബ്ദമാണ്, ദാരിദ്ര്യമാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ചർച്ചാ വിഷയമല്ല. മൂന്നാമത്, കഴിഞ്ഞ ദിവസം മുതൽ സി പി ഒ ലിസ്റ്റിൽപ്പെട്ടവർ, സി പി ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റബിൾസിന്റെ ലിസ്റ്റിൽപ്പെട്ട വനിതകളുടെ നിരാഹാര സമരവും സമരവുമാണ് നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം ഇന്നലെ കണ്ടത്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സി പി എമ്മാരുടെ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ കാണുന്ന തെമ്മാടിത്തരങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കായികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുള്ള, അധ്വാനം ചെയ്തിട്ടുള്ള, ഈ വിയർപ്പിന്റെ രോഗം വന്ന് ഉള്ള സി പി എമ്മുകാരെ പറ്റിയൊന്നല്ല ഞാൻ പറയുന്നത്. കായികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുള്ള, ചെറിയ പ്രായത്തിൽ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്തിട്ടുള്ള, അതിനെപ്പറ്റി എന്തെങ്കിലും അറിവുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടറിയാം. നമ്മളുടെ പ്രായത്തിൽ കൃത്യമായ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അതിനെ തൂളകളൊന്നും വന്ന് കുറയ്ക്കാൻ പറ്റരുത്. വന്നു കഴിഞ്ഞാൽ വല്ല തെറി വിളിച്ച് പറയും. മാക്സിമം നമുക്ക് നമുക്ക് കായികമായിട്ട് മുന്നിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു മാക്സിമം ഇരുപത്തിനാല് വയസ്സാണ്. ഇരുപത്തിനാല് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആ കായിക ശേഷി പിന്നെ താഴോട്ട് വരികയാണ്. വല്ല സംശയമുണ്ടോ? ഉള്ളൊരിങ്ങോട്ട് വന്നാൽ മതി, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ രാജ്യത്തെ പോലീസ് ഒഴികെയുള്ള മറ്റു സേനകളിലേക്ക്, ആർമി മാതിരിയുള്ള സേനകളിലേക്ക് ഏജ് ക്രൈറ്റീരിയ പതിനെട്ട് ഇരുപത്തൊന്ന് എന്നുള്ള അത് വെച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെ തന്നെയാണ്. ഒ ബി സി ആയാലും എസ് സി ആയാലും ആരായാലും അതിനകത്ത് സെലക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഇരുപത്തൊന്ന് വയസ്സ് കഴിയാൻ പാടില്ല. അത് കാലങ്ങളായിട്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ന് വരെ അതിന് മാറ്റം വന്നിട്ടില്ല. പക്ഷെ നമ്മളുടെ പോലീസിലെ ഈ സെലക്ഷൻ ഏജ് ലിമിറ്റ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. സാധാരണ പോലീസ് കോൺസ്റ്റബിളിലേക്ക് സെലക്ഷൻ ആകാൻ വേണ്ടിയിട്ട് പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ അവർക്ക് അപേക്ഷിക്കാവുന്ന സമയമാണ്. ഈ അപേക്ഷിച്ചതിന് ശേഷം വനിതകളുടെ കാര്യമാണ് ഞാൻ പ്രധാനമായിട്ട് ഇപ്പൊ പറയുന്നത്. ഈ അപേക്ഷിച്ചതിന് ശേഷം നമ്മളുടെ നാട്ടിലെ ഈ പി എസ് സിയുടെയും പിന്നെ ഈ പറയുന്ന ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഒക്കെ ശുപാർശ റിപ്പോർട്ടും ഒക്കെ വന്ന് ഇവർക്ക് അഡ്വൈസ് മെമ്മോ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോൾ കിട്ടുമെന്നുള്ളത് ദൈവം തമ്പുരാന് പോലും അറിയാത്തൊരു കാര്യമാണ്. അപ്പൊ ഈ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇവരെ സെലക്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കായികമായിട്ട് ഇവർക്ക് എന്ത് ട്രെയിനിങ് ആണ് കൊടുക്കാൻ കഴിയുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കണം. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
അതിനുശേഷം ആർമഡ് പോലീസിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ് വരെ ചേരാം. ഈ ഇരുപത്തി ആറ് വയസ്സ് വരെ ചേരുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഒ ബി സിക്ക് മൂന്ന് വർഷം എക്സംഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം എക്സംഷൻ ഉണ്ട്. ഈ എക്സംഷൻ ഉള്ളവരുടെ പ്രായം എസ് സി എസ് ടിയുടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് വരെ അവർക്ക് പോലീസിൽ ചേരാം. കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ മുപ്പത് വയസ്സുള്ള ഒരാള് പോലീ പോലീസ് സേനയിലേക്ക് വന്നാൽ അവന് കൃത്യമായി സോറി കൃത്യമായി കായിക ട്രെയിനിങ് കൊടുക്കാൻ പോലീസിന് എങ്ങനെ കഴിയും? അത് നമ്മളുടെ ഈ പോലീസിന്റെ കാക്കത്തൊള്ളായിരം I P എസ്കാരും ഏമാന്മാരും കയറി ഇതിന്റെ മണ്ടയ്ക്കിരുന്ന് ഭരിക്കുന്നവന്മാര്. I P എസ്കാരെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഇവർക്ക് കായിക ശേഷി പണ്ടേ ഇല്ല. പിന്നെ ഇവരാ തോളയിലിരിക്കുന്ന സുനാപ്പിയൊക്കെ കാണിച്ചിട്ടാണ് ജനങ്ങളെ വിരട്ടി വരുത്തി നിർത്തുന്നത്. കായിക ശേഷി അവർക്കുമില്ല. ഈ മുപ്പത് വയസ്സായ ആൾക്കാർ എങ്ങനെ കായികമായിട്ട് ട്രെയിനിങ് നേടുമെന്നുള്ള കാര്യം എനിക്കൊരു ബോധ്യമില്ല. നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടെന്ന് എനിക്കൊന്ന് പറഞ്ഞതാ. അതൊക്കെ നമ്മളുടെ പോലീസ് സേനയുടെ പോരായ്മകളാണ്, കഴിവുകേടാണ്. അഥവാ ഇത്തരം ആൾക്കാർ കൃത്യമായ ട്രെയിനിങ് കിട്ടാത്ത ആൾക്കാർ പോലീസ് സേനയിലേക്ക് വന്നാൽ നമ്മൾ കണ്ട് കഴിഞ്ഞ ഈ ഒന്നോ രണ്ടോ ആഴ്ചക്കകം ഒരുപാട് പോലീസുകാർ തല്ലുകൊണ്ടും കുത്തുകൊണ്ടും ആശുപത്രി കയറുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കായികമായിട്ട് ഇതിനെയൊന്നും നേരിടാനുള്ള ശേഷിയില്ല. നമുക്കറിയാം, ഈ ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യേണ്ട പോലീസുകാർക്ക് നല്ല കായികക്ഷമത വേണം. പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ വനിതകൾ തന്നെയാണെങ്കിൽ വനിതകൾ മറ്റ് വനിതകളുടെ സമരത്തിനെയൊക്കെ പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്ത്രീകൾ കാണിക്കുന്ന ഒരു വെപ്രാളം കാണണം പോലീസ് കോൺസ്റ്റബിൾസ്. അതൊക്കെ നമ്മുടെ ഈ ഇടതിനും വലതിനും കാലാകാലം മാറി മാറി ഭരിച്ചപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും ഇവന്മാർ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഇവന്മാരുടെ ഒന്നും പിന്നെ മനസ്സിന്റെ ഒരു കോണിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല. കായികമായിട്ടുള്ള ട്രെയിനിങ് കിട്ടാതെ ഇവൻ എന്ത് ലോ ആൻഡ് ഓർഡർ? പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്ര മാരകമായി മയക്കുമരുന്നും പിന്നെ ഗുണ്ടകളെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ. എനിക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഇങ്ങനെ ഒരുപാട് വിശകലനം ചെയ്ത് നോക്കിയതാണ്. നോക്കിയിട്ടെങ്കിലും എനിക്കതെങ്ങും എത്തിയില്ല. പക്ഷെ ഇന്നലത്തെ കുട്ടികളുടെ സമരം കണ്ടതോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യണ ചെയ്യാനുള്ള പ്രേരണ. ഞാൻ നിങ്ങൾക്കൊരു കഥ പറയാം, ഒരു ഇടക്കഥയായിട്ട് കൂട്ടിക്കോ. എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ്, ഞാൻ അന്ന് സർവീസിലൊന്നും കയറിയിട്ടില്ല. ചന്തയിൽ പോകും അച്ഛൻ്റെ കൂടെ രാവിലെ. അങ്ങനെ ചന്തയിൽ പോകുന്ന ദിവസം ഒരു ദിവസം ഞാൻ ചെങ്ങന്നൂർ കാണുന്ന ഒരു സീനിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അക്കാലത്ത് ചെങ്ങന്നൂരിലെ ഒരു ഓവർ സ്മാർട്ടായിട്ടുള്ള ഒരു സുനിൽ ജേക്കബ് എന്ന് പറയുന്ന ഒരു എസ് ഐ വന്നിരുന്നു. ഈ സുനിൽ ജേക്കബ് പിന്നീട് ഡി വൈ എസ് പി ആയിട്ടൊക്കെ പെൻഷനാകുകയൊക്കെ ചെയ്ത് ഇപ്പം എനിക്ക് വന്ന് എറണാകുളത്തെങ്ങാണ്ട് ഏതാണ്ട് സെക്യൂരിറ്റി സ്ഥാപനം ഏതാണ്ട് നടത്തുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് നടത്തട്ടെ, നമുക്കതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഈ സുനിൽ ജേക്കബ് എന്ന് പറയുന്ന എസ് ഐ ഓവർ സ്മാർട്ടായിട്ട് അവിടെയുള്ള ഒരു ചുമട്ടുകാരനെ, ചെങ്ങന്നൂർ ചന്തയിലുള്ള ഒരു ചുമട്ടുകാരനെ കായികമായിട്ട് നേരിടാൻ ശ്രമിച്ചതാണ്. അങ്ങോട്ട് കയറി ഹെഡ് ചെയ്തതാണ്. ഒരു പാവക്കാരൻ അതിലൂടെ നടന്നു പോയപ്പോൾ അവനെ അങ്ങോട്ട് കയറി ഹെഡ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ നല്ല ചന്തയിൽ ചുമടെടുത്ത് കായികമായിട്ട് നല്ല കായികാധ്വാനം ചെയ്യുന്ന അവനെടുത്ത് ഇവൻ ചെന്ന് അഭ്യാസം കാണിച്ച് അവനെടുത്തിട്ട് ഇടിക്കുന്ന ഇടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ലൈവ് സ്റ്റണ്ട് അതായിരുന്നു. ഈ സുനിൽ ജേക്കബിനെ അവനെ എടുത്ത് ആറഞ്ചും പൂറഞ്ചും ഇടിച്ച് പഞ്ചറാക്കി എടുത്ത് കാലവാരി താഴെ ഇടിച്ചു, റോഡിലിടിച്ചു. അവസാനം വിവരം അറിഞ്ഞ് ഓടി വന്ന പോലീസുകാർക്ക് പോലും ഒന്നും ചെയ്യാനില്ല. കാര്യം കായികമായിട്ട് ഇവർക്കൊരു ശേഷിയില്ല. പിന്നെ ഇവരെങ്ങനെ അവനെ പിടിച്ച് തടയും? അവനാണെങ്കിൽ ഒരുമാതിരി ഭ്രാന്തന്റെ സ്വഭാവവും. അവസാനം ഈ ഓടി വന്ന ഉണ്ണാക്കന്മാരായിട്ടുള്ള പോലീസുകാർ നാട്ടുകാരോട് പറയായിരുന്നു, ഇതെല്ലാവരും കൂടെ കൂടി അവനെ പിടിച്ചു കെട്ടാൻ. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ കൂട്ടം കൂടിയാണ് അന്ന് ഇതിനകത്തെ ആ പ്രതിയെ പിടിച്ചു കെട്ടിയത്. എൻ്റെ അനുമാനം ശരിയാണെങ്കിൽ അന്ന് ആ പ്രതിക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. പക്ഷെ അവന്റെ കായികാധ്വാനത്തിന്റെ ഗുണം കൊണ്ടാണ് അവന് ഈ ഏമാൻ ഈ ഏമാനാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തിൽ ഏതാണ്ട് കവയ്ക്ക കവയ്ക്കട കയറ്റി വെച്ച് ഇങ്ങനെ ചെസ്റ്റും ഒക്കെ ഇച്ചിരി വിരിഞ്ഞായിരുന്നു നടക്കുന്നത്, ഇല്ല ജിമ്മന്മാർ നടക്കുന്ന മാതിരി. പക്ഷെ അത് എവിടെയും ഗുണം ചെയ്തില്ല. അവനെടുത്ത് കാലേ വരെ താഴെ അടിച്ചു കളഞ്ഞു. അത് എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ കണ്ട നേരിട്ട് കണ്ട ഒരു അനുഭവമാണ് ഈ പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞോടുകൂടി പക്ഷെ അതിനുശേഷം ചെങ്ങന്നൂരിൽ അന്ന് ഞാൻ കണ്ടതല്ല കേട്ട ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്ങന്നൂരിലെ വ്യാപാരികൾ മൊത്തത്തിൽ ഈ ചുമട്ടുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏമാനെ അവിടെ നിന്ന് പറപ്പിച്ചു എന്നാ പിന്നീട് ഞാൻ അറിഞ്ഞത്. അത് നാട്ടിലെ പൊളിറ്റിക്സ്, അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ ഈ പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇവർക്ക് പോലീസ് സേനയിലേക്ക് അഡ്മിഷൻ കിട്ടിയാൽ ഇവരെങ്ങനെ ട്രെയിനിങ് ചെയ്യും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ നമ്മളുടെ നാട്ടിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു പെൺകുട്ടി പോലും വിവാഹിതരാകാതെ നിൽക്കാറില്ല. പിന്നെ ഏതെങ്കിലും വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന കേസ് വല്ലതും ഉണ്ടെങ്കിലേ ഉള്ളൂ. ഈ വിവാഹിതരായ പെൺകുട്ടികൾക്ക് ആർമി, പോലീസ് മാതിരിയുള്ള സേനകളിലെ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യാൻ യാതൊരു കാരണവശാലും കഴിവില്ല, കഴിയില്ല. അവർക്കതിനുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് കിട്ടില്ല. കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ഞങ്ങളൊക്കെ പട്ടാളത്തിൽ പോകുന്ന സമയത്ത് ഞാനാണ് പതിനേഴ് വയസ്സിലാണ് പോകുന്നത്. ഈ പതിനേഴ് വയസ്സിൽ ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെയൊക്കെ ട്രെയിനിങ്ങിന് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് പിള്ളേരായതിനു ശേഷം കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിക്കൊണ്ടായിരുന്നു അന്ന് ആൾക്കാർ ആർമിയിൽ ജോയിൻ ചെയ്യാൻ വരുന്നത്. അവനെ അന്നേരം കാണുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സ് തോന്നിക്കും. പക്ഷേ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ കാരണം അവരും എൻറോളായി വരുവാണ് ചെയ്യുന്നത്.
ഫിസിക്കൽ ട്രെയിനിങ് സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. അന്നേരം ഒരുമാതിരിയിലെ അളകളളെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നമ്മളുടെ ഈ പെൺകുട്ടികള്, ഈ ഇരുപത്തഞ്ച് വയസ്സായ പെൺകുട്ടികള് എങ്ങനെ ട്രെയിനിങ് ചെയ്യും എന്ന് നമ്മളെ ഭരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ പോലീസ് സേനയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഇതിന് വേണ്ട അഡ്വൈസും ഉപദേശങ്ങളും കൊടുക്കുന്ന ലവന്മാരൊന്ന് പറഞ്ഞു തരണം, ജനത്തിനോട് പറഞ്ഞു തരണം. അതിനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. കാര്യം ജനം ഇതൊക്കെ അറിയണം. അല്ലാതെ നിങ്ങൾ കരുതുന്നത് ഇത് നിങ്ങളുടെ പാർട്ടിക്കാർ മാത്രം അറിഞ്ഞാൽ മതി, അതങ്ങ് കോത്താഴത്ത് പോയി പറഞ്ഞാൽ മതി. ജനങ്ങൾ അറിയണം. ഈ ഇരുപത്തഞ്ച് വയസ്സല്ലെ മുപ്പത് വയസ്സുള്ള പെൺകുട്ടികൾ എങ്ങനെ ട്രെയിനിങ് ചെയ്യും? അവർക്ക് മതിയായ ട്രെയിനിങ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണോ, നടു വളഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ പോലീസ് സേനയിലേക്ക് ഈ പ്രായത്തിൽ ആളെ എടുക്കുന്നത്? അത് നിങ്ങൾ വ്യക്തമായിട്ട് പറയണം. രണ്ടാമത്, ഈ പോലീസിന്റെ ടെസ്റ്റും ഒക്കെ എഴുതിയിട്ട് ഇങ്ങനെ കൊല്ലങ്ങളോളം കാത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ തെമ്മാടിത്തരം വേറെയില്ല. അവരുടെ ഏജ് ടൈമിനുള്ളിൽ തന്നെ ഒരു പി എസ് സി ഒരു ടെസ്റ്റ്, പി എസ് സിയില് കാക്കത്തൊള്ളായിരം മെമ്പർമാരും ഒടുക്കത്തെ ശമ്പളമൊക്കെ മേടിക്കുന്നേ. എന്നിട്ട് ഈ മുടിഞ്ഞോമാരൊന്നും യാതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം ലിസ്റ്റുകൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാത്തത്. അതൊക്കെ ഭരിക്കുന്ന എല്ലാ ഇതെല്ലാം ഭരിക്കുന്നവന്റെ പോരായ്മയാണ്, അവന്റെ കഴകത്തുകേടാണ്, കഴിവില്ലായ്മയാണ്. ഫാഷന് വേണ്ടി വേണേൽ പറയാം ഈ പി എസ് സി ഒക്കെ സ്വതന്ത്ര സംഘടനയാണെന്നൊക്കെ. എന്താണ് കോപ്പിലെ സ്വതന്ത്രമാ? സ്വതന്ത്ര സംഘടനയാണെങ്കിലും അതിനകത്തെല്ലാം ഇരുന്ന് ഭരിക്കുന്നത് ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളുകളാണ്. ഇവന്മാർ പറയുന്നത് അവൻ ചെയ്യുള്ളൂ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ വിവരാവകാശ കമ്മീഷനൊക്കെ ഇന്ന് ടാമ്പർ ചെയ്ത് പിന്നെ പൊരിച്ച് പൊടിച്ച് എടുത്ത് തന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംസ്കാരം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എനിക്കൊന്നൊരു പത്ത് വർഷം മുൻപത്തെ കഥയാന്ന് തോന്നുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ ചെങ്ങന്നൂരിൽ ഓടാൻ പോകും. ഈ ചെങ്ങന്നൂരിൽ ഓടാൻ പോകുന്നുണ്ട്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഞാൻ പതിമൂന്ന് പതിനാല് വയസ്സുള്ള സമയത്ത് ഓടിയത് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ്. വേറെ ഒരു ഗ്രൗണ്ട് ചെങ്ങന്നൂരിൽ അന്നുമില്ല ഇന്നുമില്ല. ഓടാൻ കൊള്ളാവുന്ന ഒരു ഗ്രൗണ്ടില്ല. പിന്നെ ഈ ഇടക്കാലത്ത് വന്ന ഒരു അവിടെ ഇവിടെ തൊടാത്ത ഒരു ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയം ഉണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേസ്റ്റിൻ്റെ വാടക കൊണ്ടും ഇല്ല പട്ടി നമ്മൾ ഓടുന്ന കാണുന്ന പട്ടി ഓടിച്ചിട്ട് നമ്മളെ കടിക്കും. അത് അവിടുത്തെ കണ്ടീഷൻ. അതുകൊണ്ട് അവിടെ ആരും അങ്ങനെ പോകാറില്ല. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയത്തില്ല. ഒരുപാട് കോടികൾ പറഞ്ഞ ഒരു മുനിസിപ്പൽ സ്റ്റേഡിയമാണത്. അത് അവിടെ നിൽക്കട്ടെ, നമ്മുടെ ചർച്ചാ വിഷയമല്ല. ഞാനിവിടെ എല്ലാ ദിവസവും ഓടുന്ന ഓടാൻ പോയി കഴിഞ്ഞപ്പം ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ ഉണ്ട് ഒരു പത്ത് പതിനൊന്ന് പെണ്ണുങ്ങൾ, പിള്ളേരൊന്നും അവരെ പറയാൻ പറ്റില്ല, പത്ത് ഇരുപത്തഞ്ചും വയസ്സായ പെണ്ണുങ്ങളാണ് നിൽക്കുന്നത്. ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് വരെയുള്ള ഒരു നിൽപ്പുണ്ട്.
റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ നിരാഹാര സമരത്തിനിടെ രണ്ടാൾ കുഴഞ്ഞു വീണു.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, എന്താണ് സമരക്കാരുടെ ആരോഗ്യാവസ്ഥ? ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം, അതിനുശേഷം വിവരങ്ങളിലേക്ക്.
മധു, നമ്മൾ ഈ നിൽക്കുന്ന തൊട്ടപ്പുറേ ആശാമാരുടെ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടിപ്പുറത്ത് തന്നെ സെക്രട്ടേറിയറ്റ് മുന്നിൽ മറ്റൊരു സമരം കൂടി നടക്കുന്നുണ്ട്. വനിതാ ഉദ്യോഗാർത്ഥികളാണ്, റാങ്ക് ലിസ്റ്റ്, പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. അവർക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഇല്ലാതാവുകയാണ്. ഇരുപതാം തീയതി കൊണ്ട് ആ ലിസ്റ്റ് ക്യാൻസൽ ആകും. ഇപ്പോൾ രണ്ടുപേർ ഇവിടെ നിരാഹാരം കിടക്കുന്നത് ആ നാല് പേരാണ്. അതോടൊപ്പം തന്നെ മറ്റാളുകൾ സമരത്തിന് ഐക്യദാർഢ്യവുമായി ഇവിടെയുണ്ട്. ഇവിടെ രണ്ട് പേരാണ് നിലവിൽ കുഴഞ്ഞു വീണ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഒരാൾ ഇവിടെ ഇപ്പോൾ കിടക്കുകയാണ്. വേറെ കാര്യമായ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. രണ്ടാം ദിവസമാണ് നിരാഹാര സമരം നടക്കുന്നത്. ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചാൽ ജോലി ലഭ്യമാകില്ല എന്നുള്ളതാണ് ഇവർ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകണം എന്നിവർ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. നമുക്ക് അവരോട് തന്നെ സംസാരിക്കാം. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇരുപതാം തീയതി അവസാനിക്കുകയാണ്.
ആ ഇരുപതാം തീയതി അവസാനിച്ചു.
അപ്പോൾ അതിന് അകം തന്നെ നിങ്ങൾക്ക് ജോലി നൽകണം എന്നുള്ളതാണ് ആവശ്യം. ഈ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ?
ഇല്ലില്ല, ഒന്നും ഒന്നും ആയിട്ടില്ല, ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒന്നും ചർച്ചയോ അങ്ങനെ ഒന്നും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നലെയാണ് തുടങ്ങിയത്. ഇത്രയും നാളും ഞങ്ങള് ആ, എന്താ പറയാ, ഇത്രയും നാളും ഞങ്ങള് പോട്ടെ അല്ലെങ്കിൽ വേണ്ട ഒന്നും സമരത്തിനൊന്നും ഇറങ്ങണ്ട എന്ന് വിചാരിച്ചത് എന്താ സർക്കാരിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ചിലപ്പോ വേക്കൻസി വരും. ഞങ്ങളടുത്ത് ഞങ്ങള് സെക്രട്ടേറിയറ്റിൽ പോകുമ്പോഴായാലും ഞങ്ങള് കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല, കാണാത്ത ആളുകളില്ല. അപ്പം ആ, എല്ലാവരടുത്തും ഏ, പ- പറയുമ്പോഴും നമ്മളടുത്ത് പറയുന്നത് വേക്കൻസി വരും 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 അങ്ങനെ ഒരു ഇതാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും നമുക്കൊരു പ്രതീക്ഷ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഏഹ്, ഇരുന്നൂറ്റി സംതിങ് പേർക്കാണ് ഇപ്പോ നിലവിൽ അഡ്വൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അറുപത്തി മൊത്തത്തിൽ തൊള്ളായിരത്തി അറുപത്തി ആറ് പേരുടെ ലിസ്റ്റാണ്. അപ്പൊ അതിനകത്ത് ഇത്രയും ചെറിയ
തൊള്ളായിരത്തി അറുപത്തി ആറിൽ എത്ര പേരുടെ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുണ്ട് ഇതിനകത്ത്?
ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് ആ, മൊത്തത്തിൽ ഇപ്പൊ അഡ്വൈസ് ആണ്. ഇപ്പൊ പുതിയ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരല്ലേ?
നമുക്ക് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തി.
ഞാൻ ചെന്ന് എൻ്റെ ഓട്ടമൊക്കെ തുടങ്ങി. ഓട്ടം കഴിഞ്ഞ് ഞാൻ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, സാറേ, ഈ ഞങ്ങളുടെ ഭാര്യമാരും പെങ്ങന്മാരും ഒക്കെയാണ്, അവർ എസ് ഐ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉടനെ വരും, അതിനുവേണ്ടി അവർ ടെസ്റ്റിന് പ്രാക്ടീസ് ചെയ്യാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, എന്നാ ചെയ്യ്, ഞാൻ പോവാ, എൻ്റെ പണി കഴിഞ്ഞു. പറഞ്ഞല്ല സാർ, അവർക്ക് വേണ്ട ഉപദേശവും നിർദ്ദേശമൊക്കെ കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ എനിക്ക് സമയമില്ല, ഇനിയിപ്പോൾ നാളെ മുതലാട്ടെ, നാളെ നിങ്ങൾ ഞാൻ ഇന്ന ടൈമിലാണ് വരുന്നത്, ആ ടൈമിൽ നിങ്ങൾ വരാമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം മുതൽ ഞാൻ കാണുന്ന ഈ വന്ന പെൺകുട്ടികൾക്ക് ഒരു ഹൈ ജമ്പ് ചാടാൻ കഴിയുന്നില്ല, ഒരു ലോങ് ജമ്പ് ചാടാൻ കഴിയുന്നില്ല. ഓടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്തോ ചടഞ്ഞോ എന്നും പറഞ്ഞാൽ ഓടുന്നത്. അത് പറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ഓട്ടക്കാരെ നമ്മൾ കാണാറുണ്ട്. എങ്ങനെയാണ് പ്രോപ്പർ ഓടേണ്ടതെന്ന് പോലും അറിയാത്ത ഓട്ടക്കാരാണ് കൂടുതലും. അതവിടെ നിൽക്കട്ടെ. ചില പോലീസുകാരൊക്കെ ഓടുന്ന കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കത്തില്ല, കെടുക്കോ കെടുക്കോ എന്നിരിക്കും ഇങ്ങനെ.
ആ അതൊക്കെ നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും ആളിനെ. അപ്പം അങ്ങനെ അതിനകത്തുനിന്ന് ഞാൻ റെഗുലറായിട്ട് എൻ്റെ അടുത്ത് വരുമായിരുന്നു പ്രാക്ടീസ് ചെയ്യാൻ. ഒരു ഞാനൊരു മനസ്സിലൊരു സെലക്ഷൻ സെലക്ഷൻ നടത്തിയായിരുന്നു, ഇതിനകത്ത് നിന്ന് ഇത്ര പേർക്ക് കിട്ടും. ഏകദേശം അത്രയും പേർക്ക് കിട്ടിയുള്ളൂ. ആകെ നാല് പേരെ സെലക്ഷൻ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഫിസിക്കൽ ടെസ്റ്റിൽ ഫെയിലായി പോയി. അപ്പൊ ഈ പെൺകുട്ടികൾ എങ്ങനെ ഈ മുപ്പത് വയസ്സിൽ എങ്ങനെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകുമെന്ന് നമ്മളെ ഭരിക്കുന്ന ഈ രാഷ്ട്രീയക്കാരനെന്ന് പറഞ്ഞു തരണം. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് കുട്ടികളോടൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് ക്രൈറ്റീരിയ അനുസരിച്ചുള്ള ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ കഴിയില്ല. ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെയെങ്കിലും പാസ്സായാൽ പോലും അവർക്ക് ട്രെയിനിങ് എടുക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്നലെ തന്നെ നമ്മൾ കണ്ട് ഈ പെൺകുട്ടികളുടെ അവിടുത്തെ ഉപരോധ മാർഗ് സമരം, നിരാഹാര സമരം, ഉപരോധ സമരമൊക്കെയാണ്. ഇതിനിടയ്ക്ക് രണ്ട് പെൺകുട്ടികൾ കുഴഞ്ഞു വീണു. അപ്പൊ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ടെമ്പറേച്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുവിധപ്പെട്ട ഒരു ആരോഗ്യമില്ലാത്തവരെല്ലാം കുഴഞ്ഞു വീഴും, അതൊരു സ്വാഭാവികമാണ്. അങ്ങനെ വീഴുന്നതാണ് കുട്ടികൾ. പക്ഷെ അത്തരം ആരോഗ്യക്ഷമത ഇല്ലാത്ത കുട്ടികൾ നമ്മളുടെ പോലീസ് സേനയിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ സ്വത്തും സമ്പത്തും എങ്ങനെ സംരക്ഷിക്കപ്പെടുമെന്ന് എനിക്കൊരു ബോധ്യമില്ല. നിങ്ങളറിയാവുന്ന ഒരു കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ വോട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഉടനെ കഴിവും കഴകത്തും ഉള്ളവന്മാരെ കയറ്റി ഭരിക്കാൻ വിടണം. അതല്ലാതെ നിങ്ങളുടെ നിങ്ങളുടെ കൊച്ചികൾ രാഷ്ട്രീയം നോക്കി നിങ്ങളുടെ വിടുവായത്തം കേട്ടും ഒന്നും അല്ല വോട്ട് ചെയ്യേണ്ടത്. ഇവനെ പോയി ഭരിക്കാൻ പോയിരുന്ന് ഭരിക്കാനുള്ള കഴിവും കഴകത്തും ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. എന്നിട്ട് വേണം വോട്ട് ചെയ്യാൻ. ഇല്ലെങ്കിൽ